ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്നിതാ ഞാൻ പുതിയൊരു റെസിപ്പിയായിട്ട് നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് വലിയ റെസിപ്പികളൊന്നുമല്ല, സിമ്പിളായിട്ട് ഒരു മെഴുക്ക് പുരട്ടിയാട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അത് പയർ മെഴുക്ക് പുരട്ടി. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ അതിനു വേണ്ടി കുറച്ച് പയറെടുത്തിട്ടുണ്ട്, ഒരു സവാള എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവ് വേണ്ടവർക്ക് പച്ചമുളക് ഒന്നോ രണ്ടോ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ മക്കൾക്ക് കൊടുക്കുന്നുണ്ട്, എരിവ് കുറച്ചാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ പിന്നെ നമുക്കിതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്ത് എടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ എല്ലാം നല്ല വൃത്തിയിൽ കഴുകി വാരി ഞാനിതാ ഇവിടെ എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ അച്ചായിമാരുടെ കല്യാണത്തിനെല്ലാം പോകുമ്പം അവിടുന്ന് നല്ല പയറ് മെഴുക്ക് പുരട്ടി കൂട്ടാറില്ലേ, അതുപോലെ ആ ഒരു സ്റ്റൈലിലാട്ടോ ഞാനും ഇവിടെ പയറ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ പോകുന്നത്. കഴുകി വാരിയെടുത്ത പയറെന്നാൽ നമുക്ക് പോയി ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം കേട്ടോ. ഞാനിതാ ഇവിടെ നീളത്തിലാട്ടോ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ പയർ അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു സവാള ചെറുതായി കട്ടി കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില. അങ്ങനെ അടുപ്പയിലേക്ക് ഒരു ചട്ടി വെച്ച് അതിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ച സവാളയും കൂടി ഇട്ട് കൊടുക്കാം. സവാള ഇട്ടതിന് ശേഷം നല്ലപോലെ ഇളക്കി കൊടുക്കുക. സവാള വേഗം വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു നുള്ള് ഉപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ടാൽ വേഗം തന്നെ നമുക്ക് സവാള ഇവിടെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ നല്ലപോലെ തന്നെ ഇളക്കി കൊടുക്കുക. നിങ്ങൾ സവോള ഇട്ട് ഇളക്കുമ്പോൾ എപ്പോഴും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മാത്രം കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. സവോള കുറച്ച് വാടി വരുമ്പോഴത്തേനും അതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. സവോള ഇവിടെ നല്ല ബ്രൗൺ ഷെയ്ഡായിട്ട് നമുക്ക് കിട്ടണം കേട്ടോ. ഇതാ ഇതുപോലെ. ഇതിപ്പം കറക്റ്റ് പാകമാണ്. ഇതിലേക്ക് നമുക്ക് പയറും കൂടി ഇട്ട് കൊടുക്കാം. പയറും കൂടി ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. പയറ് ഈ എണ്ണയിൽ തന്നെ കടന്ന് ഒന്ന് വാടുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാവരും പയറ് മെഴുക്ക് പുരട്ടിയാക്കുമ്പോൾ അത് കടുക് പൊട്ടിച്ചല്ലേ ആക്കുന്നത്. ഇവിടെ നമുക്ക് കടുകിൻ്റെ ആവശ്യമേ വരുന്നില്ല കേട്ടോ. പയറ് നമുക്ക് തേങ്ങയിട്ട് തോരൻ വെക്കുന്നതിലും നല്ലത് ഇങ്ങനെ മെഴുക്ക് പുരട്ടി ആക്കുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അധികം വെള്ളം ഒഴിക്കുകയേ ചെയ്യരുത്. വേകാൻ വേണ്ടിയിട്ടുള്ള ഒരു ശകലം വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് നമുക്കിത് പൊത്തി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുകയും വേണം. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഉള്ളി വഴണ്ടപ്പോൾ ഇട്ട ഉപ്പ് കുറവാണെങ്കിൽ നമ്മൾ വീണ്ടും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പ് ആവശ്യമുള്ളത്ര ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നമ്മൾ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ പയറ് മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
നിങ്ങളുടെ നാട്ടിലും ഇതുപോലെയാണോ പയർ മെഴുക്ക് പുരട്ടി വെക്കാറ്? ഇങ്ങനെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് മാത്രമല്ല, നമ്മുടെ ഈ പുതിയ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തും കൂടെ നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുകയും കൂടെ വേണം കേട്ടോ. ഈ ഒരു റെസിപ്പി സിമ്പിളുമാണ്, എന്നാൽ വളരെ ടേസ്റ്റിയുമാണ്. ഈ പയറ് മെഴുക്ക് പുരട്ടിയും ഒരു ഇച്ചിരി മോര് കാച്ചിയതും ഒരു മത്തി ഫ്രൈ എല്ലാം കൂട്ടി കഴിക്കാൻ എൻ്റെ സാറേ എന്താ രസമെന്നറിയോ? അപ്പോൾ എല്ലാവരും മറക്കാതെ കമൻറ്റ് ചെയ്യൂ.